ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 220-ൻ്റെ കോട്ടൺ നൈറ്റിയാണ് കേട്ടോ. കൊറിയർ ചാർജ് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. 8156872484. അപ്പോൾ ഇത് എന്താണ് നമ്മളെ സെയിലിൻ്റെ ആവശ്യത്തിനുള്ള നമ്പറാണ്. അപ്പോൾ കുറേ മെസ്സേജുകൾ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ കൺഫേം ആണ് എന്നുണ്ടെങ്കിൽ മാത്രം ഇതിൽ ആ ഓട്ടോമാറ്റിക്കലി ആ മെസ്സേജ് വരുന്ന സമയത്ത് കുറേ ആൾക്കാർ ഡിലീറ്റ് അടിച്ച് പോകും. അപ്പോൾ നിങ്ങൾക്ക് ഇത് കൺഫേം ആണെങ്കിൽ വീണ്ടും ഞാൻ പറയണോ, മാത്രം മെസ്സേജ് അയക്കുക. വെറുതെ ഹലോ ഹായ് എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് വിട്ടാൽ അതിന് റിപ്ലൈ തരില്ല. പിന്നെ ഹലോ ഹായ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിടും. എന്നിട്ട് ലാസ്റ്റ് എന്താ റിപ്ലൈ ഇല്ലാത്ത, എന്താ റിപ്ലൈ ചോദിച്ചിട്ട്, അപ്പോൾ ഈ ഹായ് ഹലോ എന്നുള്ളതിന് എന്താണ് റിപ്ലൈ തരേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മൾ വേഗം വേഗം ഓർഡർ വരുന്നതിനനുസരിച്ച് അഡ്രസ്സുണ്ടോ ഉള്ളത് വേഗം വേഗം നമ്മൾ കൺഫേം ആക്കി പോവുകയാണ് ചെയ്യണത്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 220-ൽ 56 ചെസ്റ്റ് അല്ല 56 ലെങ്ത്തിൽ വരുന്ന റിജുവാടി മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത്, മെറൂണിൽ വൈറ്റ് പ്രിൻ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അല്ല, ഇതിൻ്റെ ചെസ്റ്റ് വീതി 25 ആണ്. ഇതിൽ ഇതാട്ടോ ടാപ്പേറ്റ് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിരുന്നു. മറ്റത് ഞാൻ അങ്ങനെ കാണിച്ചിരുന്നു, പക്ഷെ ഇപ്പോൾ ഞാൻ കാണിക്കാറില്ല. 25 ഉണ്ട്, പക്ഷേ 25 കറക്റ്റ് കൂട്ടുണ്ട്. അപ്പോൾ ഞാനിത് 48 ചെസ്റ്റ് വീതിയെ പറയുന്നുള്ളൂ, ഒരു 46 ലോലൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് പതിച്ചടിയാണ്, 220 ആണ്. ഇത് ഓഫറോ കാര്യങ്ങളോ ഒന്നുമല്ല, പതിച്ചടി ആയതുകൊണ്ട് നമ്മളിതിൻ്റെ മുന്നിൽ നമ്മൾ 220 ആണ്. അപ്പം ഇനിയിപ്പോൾ അടുത്ത മാസമൊക്കെ ആകുമ്പോൾ റേറ്റ് കൂടുമായിരിക്കും, കാരണം സീസണായി തുടങ്ങിയില്ലേ. അപ്പോൾ ഇതാട്ടോ ഒരു കളറ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത കളറ് വരുന്നത് ഇതാണ്. അപ്പോൾ 46 ചെസ്റ്റ് വീതിയിൽ 56 ലെങ്ത്തിലാണ് ഇത് വരുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ സ്ലീവ് പറഞ്ഞുതരാം. ഇത് പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. 15 ഇഞ്ചാണ് കേട്ടോ കയ്യിറക്കം വരുന്നത്, 15 ഇഞ്ചാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു കളറ് വരുന്നത്. 220-ലാണ്. ഇതാണ് കേട്ടോ. ഇത് ഫുള്ള് മൊത്തത്തിൽ ഇങ്ങനെ പ്രിന്റ് തന്നെയാണ്. അപ്പം ഞാൻ പറ്റുകയാണെങ്കിൽ ഇതിൻ്റെ ഷോർട്ട്, ഇപ്പം ഇന്നലെ ഞാൻ സ്റ്റോൺ നൈറ്റിൻ്റെ ഷോർട്ട് കൊടുത്ത പോലെ ഇതിൻ്റെ ഷോർട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ 46 ചെസ്റ്റ് വീതിയിൽ 56 ലെങ്ത്തിലാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാകണം.
ഈ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ 4 കളറായി.
കണക്ക് പടിയുന്നു.
അപ്പോൾ അതിൻ്റെ ചുവപ്പാണ് കേട്ടോ വരുന്നത്. 220-ലാണ് റേറ്റ് വരുന്നത്.
കണക്ക് പടിയുന്നു.
48 ചെസ്റ്റ് വീതി, 56 ലെങ്ത്തിൽ ഇതാണ് കേട്ടോ വരുന്നത്.
വേറെന്തോന്ന് കൂട്ടിയത്?
ഇനി അതിൻ്റെ ചെറുപയർ പച്ച. ഇത് നല്ല കോട്ടനാണ് പറഞ്ഞാൽ നല്ല കോട്ടനാണ് കേട്ടോ. ഫുള്ള് സെയിം പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ ഇത് 8 കളറാ തോന്നണോ വന്നിട്ടുള്ളത്. നമ്മൾ അന്നത്തെ 220 ഒരുപാട് ആൾക്കാർ ചോദിച്ചു, ഇനി കിട്ടുമോ ഇനി കിട്ടുമോ ഇനി കിട്ടുമോ ചോദിച്ചു. പക്ഷെ യാതൊരു കാരണവശാലും അത് കിട്ടിയിട്ടില്ല കേട്ടോ. അത് കിട്ടിയിട്ടില്ല പറഞ്ഞാലും മുഴുവനൊന്നും കളർ കിട്ടിയിട്ടില്ല. ചില കളേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോഴാണ് വീണ്ടും 220-ലെ അതേട്ടോ, 220-ലാണ്. അപ്പോൾ ഇത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ 8 കളറാണ് ഇതിൽ വരുന്നത് കേട്ടോ. 8 ഡമ്മിയാണ്, 8 കളറാണ് ഇതിൽ വരുന്നത്. പിന്നെ ഇതിൽ പെടാത്ത 2 പ്രിൻ്റ് ഉണ്ട്. ഇതിൽ നമ്മൾ സ്റ്റോൺ നൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് കുറേ ആൾക്കാരെ ഫുൾ ആദ്യം പോയ കളറാണ്. ഇതിൽ ഡോട്ടിൽ ഇതിൽ സ്റ്റോണ് മുഴുവൻ എടുത്തിടാം. ഇതാ മുഴുവൻ ഡോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് ഫുള്ള്. അപ്പോൾ അതിൻ്റെ ഒരു ക്രീമുമാണ് കേട്ടോ വന്നിരിക്കണത്. 220-ലാണ്, 48 ചെസ്റ്റ് വീതിയിലാണ്. ഇതെനിക്കൊരു ഡൗട്ട്, ഇതും അതും 44 ഉള്ളൂ കേട്ടോ. മെറൂണും ഇതും 44 ചെസ്റ്റ് വീതിയുള്ളൂ കേട്ടോ. ഇതാട്ടോ കണ്ടല്ലേ, ഇതും ഡോട്ടാട്ടോ, ഫുള്ള് ഡോട്ടാണ്. ഡോട്ട് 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 വരുന്ന സാധനമാണ്. പിന്നെ 220-ല് കിട്ടിയത് ഞാൻ കാണിച്ചു തരാം.
പിന്നെ ഇത് 220-ൻ്റെ ആണ് കേട്ടോ. ഇതാണ്. ഇതൊന്നും പോണ പ്രിൻ്റ് അല്ല കേട്ടോ, അതൊന്നും പോണ പ്രിൻ്റ് അല്ല. ഇതാക്കണം, ഇതതിൻ്റെ കളർ ചേഞ്ചാണ്. പിന്നെ നമ്മളെ ഈ ഡിസൈനിൽ അന്ന് ഇതിൻ്റെ വെള്ളമുണ്ടോ? വെള്ളം നമ്മളടുത്ത് ഇവിടെ ഒന്നോ രണ്ടോ പീസ് കാണും. ഇത് നമ്മളോട് കുറേ ആൾക്കാർ ഈ പ്രിൻറ്റിൽ കിട്ടുമോ, ഈ പ്രിൻറ്റിൽ കിട്ടുമോ ചോദിച്ചിരുന്നു. ഈ പ്രിൻറ്റിൽ കിട്ടിയിട്ടില്ല. ഈ പ്രിൻറ്റിൽ ഇതന്നെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ആ ഒരു കളർ തന്നെ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഈ പ്രിൻറ്റും കിട്ടിയിട്ടില്ല കേട്ടോ. ഇതൊക്കെ പിന്നെ അവിടെയുള്ള ബാലൻസ് എടുത്തിട്ട് പോകുന്നതാണ് കേട്ടോ. ഇതാണ് കണ്ടില്ലേ, ഇതിൽ ഈ ഒരു പ്രിൻ്റ് തന്നെ ഉള്ളൂ കേട്ടോ കിട്ടിയിട്ട്.
നാലുള്ളൂ, നീ നാലുള്ളൂ.
ഇതിൻ്റെ അടിയിലുണ്ട്. അപ്പോൾ ഇനി മറ്റിൽ ബാലൻസ് ഉള്ളത് ഞാൻ കാണിച്ചു തരാം.
ആ ഇവിടെ ഉണ്ടേ.
അപ്പോൾ ഇനി 220-ൽ ഇതാണ് കേട്ടോ ഒന്നുള്ളത്. ഈ ഒരു അഡ്രസ്സ് ഇല്ലാത്തൊരു പേര് ഒരു 3 മാക്സി ഉണ്ടായിരുന്നില്ല? ഇപ്പൊ നേരത്തെയും കൂടി നിങ്ങൾ ചോദിച്ചു അതെവിടെ, ഇതാരതാണ്?
ഹലോ,
ശാല
എവിടെ?
ഇതിലൊരു കളറുണ്ട്. ഒരു 3 മാക്സി പാക്ക് ഞാൻ പറഞ്ഞു അവിടെ വെക്ക്, അന്ന് ആ മാക്സി പുറത്തുണ്ടാക്കാം.
ആ ഞാൻ പോകുന്നൂടെ കടയിലെത്തി.
ഈ 3 കളർ ഇതുണ്ട് കേട്ടോ, അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്.
ആ കാശ്മീർ കഴിഞ്ഞു. ആ ഇപ്പൊ 1:45.
ഇത് ഒക്കെ പാക്ക് ചെയ്ത് വെച്ച് ആള് ഇതുവരെ പൈസ അയക്കാത്തതുകൊണ്ടൊക്കെ നമ്മളതിന് എടുത്തതാണ് കേട്ടോ അത്.
1:45.
അപ്പോൾ ഈ ഒരു കളറ്,
അതന്നെ, ഞങ്ങളൊന്ന് നടന്ന് പോന്നിട്ട് 10 മിനിറ്റായി. ഇപ്പൊ ഇവിടെ ഞങ്ങൾ കീരോണ്ടിന്ന് കുറെ വിളിച്ചു നോക്കിയാണ്.
ഈ ഒരു കളറുണ്ട് കേട്ടോ.
കീരോണ്ടിന്ന് കുറെ വിളിച്ചു തന്നെ.
ഇതൊക്കെ ഇപ്പം ഞാൻ പൈസ കിട്ടാതെ മാറ്റി വെക്കി മാറ്റി വെക്കി പറഞ്ഞ ആൾക്കാരുണ്ടാവുമല്ലോ, ഓലെ പെട്ടി തുറന്നതാണ് കേട്ടോ.
എന്നാ ഓക്കെ ഓക്കെ എന്നാ.
ഇതാണ് ഒരു കളറ്. ചിലപ്പോൾ അഡ്രസ്സ് അയച്ച് ഇനി നമ്മൾ കാണാതെ പോയതാണ് എന്താണെന്നറിയില്ല. ഈ ഒരു കളർ കേട്ടോ. അത് ഓർഡർ ചെയ്ത് വെച്ചാൽ ആരെങ്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതും കൂടി കാണിച്ചു തരല്ലേ. ഈ ഒരു പ്രിൻ്റ്
എട്ട് എട്ട് എട്ട്.
220-ല് ഇതൊക്കെ ഇങ്ങനെ മാറ്റി വെക്കുമ്പോൾ
ഇത് എട്ട്
പെട്ടെന്ന്
അങ്ങനെ പെട്ടതാണ് കേട്ടോ. അപ്പം ഞാൻ ഇനി അതും കൂടി ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതാ
എട്ട് കളറുണ്ട് അല്ലെങ്കിൽ
ഇതോ കിട്ടണുണ്ടോ?
അത് എട്ടെണ്ണുണ്ട്.
ഇതോ?
ആ 8 കളറുണ്ട്.
നാലല്ലേ?
ഇനി അതിൻ്റെ അടുത്തിൻ്റെ അടിയിൽ ഇതാക്കണ്. അപ്പോൾ ഇതാക്കണം കേട്ടോ
എട്ട് കളർ പോയി കാണിച്ചോ.
ഈ ഒരു കളറ്.
അത് ആ
ഈ 8ഉം 10ഉം മാക്സിയൊക്കെ നിങ്ങൾ തരുമോ ചോദിക്കും, നമ്മൾ കൊടുക്കാന്ന് പറയും.
ഇതോ?
പിന്നെ അഡ്രസ്സ് ഉണ്ടാവില്ല.
ഇതിട്ട്
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സാധനം കാണിച്ചു കേട്ടോ.
അതിട്ടില്ല
അതേപോലെ തന്നെ നമ്മളെ ഷാള്
ഉണ്ടോ?
പച്ച പച്ച പച്ച
140-ൻ്റെ ഷാളുകൾ, 150-ൻ്റെ ഷാൾ അന്ന് എടുത്ത് വെച്ചിട്ട് അഡ്രസ്സ് തരാത്തതാണോ ഞാനും മറന്നു. ഇപ്പം നോക്കുമ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇപ്പം നോക്കുമ്പോൾ ഒരു 20 ഷാളല്ലേ ഇപ്പോൾ 20 ഷാൾ എടുത്ത് വെച്ചിട്ട് കണ്ടില്ലേ.
കാപ്പി.
ശരി.
ഇതൊക്കെ 10-20 മാക്സിമം ആണെന്ന് പറഞ്ഞിട്ട് നമ്മളെടുത്ത് വെക്കും.
ക്ലിപ്പിന്റെ
അപ്പോൾ അങ്ങനെ നിങ്ങൾ സെയിലിന് ആണെന്ന് പറയും, നമ്മൾ സെയിലിനാണ്.
അഞ്ചത്തോ
നമ്മളൊക്കെ ഇങ്ങനെ കാണിച്ച് കണ്ട് പിന്നെ ഒരു ദിവസം 2 ദിവസം ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് നമ്മുടെ അടുത്ത് കൊറിയർ പോകാൻ വൈകിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരാളത് DTDC ആയിരുന്നു. അത് ഞാൻ പോസ്റ്റാണ് അയച്ചത്, പാവം കിട്ടിയിട്ടില്ല പറഞ്ഞു. പക്ഷെ ഞാൻ കവർമ്മ DTDC എന്നൊക്കെ എഴുതിയിരുന്നു ഇതാട്ടോ. ഇപ്പോൾ ഇന്ന് ക്യാഷ് അയച്ചാൽ നാളെ തന്നെ പോകണ്ടല്ലേ. ഇപ്പോൾ പെൻഡിങ്ങിലൊന്നും ഇല്ല കേട്ടോ. കാരണം ഞങ്ങൾ പെൻഡിങ് തീർത്തതിന് ശേഷം 2 ദിവസം വീഡിയോ ഇടാതെ ഒക്കെ തീർത്തതിന് ശേഷം ഇപ്പോൾ കംപ്ലീറ്റ്. അപ്പോൾ അതാണ് ഇതാട്ടോ ഒരു കളറ്. ഇതാ നമ്മളിങ്ങനെ ഇത്രയും ഇതിൽ പൊട്ടിച്ച് വെച്ചിട്ട് ഒരു പിന്നെ നമ്മളോട് പറയും
മാറ്റിയൊക്കെ.
ഇനി മാറ്റി വെക്കണ 220 മാറ്റി വെക്കണ പരിപാടിയേ ഇല്ല കേട്ടോ. ഇതാട്ടോ ഇതിലൊരു ഗ്രീന്. ഇത് നമ്മൾ നേരത്തെ വീഡിയോ കാണിച്ചിട്ടൊരു കളറ് നേരത്തെ പാക്കിങ്ങിൽ പറഞ്ഞിട്ടൊരു കളർ. ഇതതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ. ഇങ്ങനെ ഇതാട്ടോ ഇങ്ങനെ വരുന്നത്. ഇത് ചെറിയൊരു മാറ്റമുണ്ട്, ഒന്ന് ഒരു കണ്ടില്ലേ, ഇങ്ങനൊരു മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് 220-ലുള്ള നൈറ്റികൾ. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക. 8156872454 നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കുക. പിന്നെ അഡ്രസ്സും കൂടി കൂടെ അയച്ചു തന്നാൽ വളരെ ഉപകാരമായിരുന്നു. കൺഫേം ആണെങ്കിൽ നിങ്ങൾക്കത് ആ സാധനം മാക്സിമം വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡ്രസ്സും കൂടി അയച്ചു തന്നാൽ എന്താ വെച്ചാൽ നമ്മളിവിടെ കസ്റ്റമർ പോണ സമയത്തല്ല നമ്മൾ പാക്കിങ്ങിന് നമ്മൾ തന്നെയാണ് പാക്കിങ്ങും നമ്മൾ തന്നെയാണ് പർച്ചേസിങ്ങും ഒക്കെ ഞാൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ ശാലുവ ഒരു മിനിറ്റ് എടാ, അതാ ഗുണം അവിടെ വൈലറ്റ് കിടക്കണം. ആ മാക്സി എടുത്താ അത് നേരത്തെ പൊട്ടിച്ചില്ല, അങ്ങോട്ട് കൊടുന്ന ആ ആ അങ്ങോട്ട് എടുത്താ അതിൻ്റെ ചോട്ടിൽ. അപ്പോൾ ഇതാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതാണോ ഇതൊക്കെ ഇങ്ങനെ മാറ്റി വെക്കാൻ പറയുമ്പോൾ അഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആ അഡ്രസ്സ് ഞാൻ കണ്ടാൽ വേഗം എഴുതി വെച്ച് അത് പാക്ക് ചെയ്തിട്ടേ പിന്നെ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അഡ്രസ്സ് ചോദിക്കുന്നത്, അല്ലാതെ ഞാൻ നിങ്ങളെ അഡ്രസ്സൊന്നും ഒന്നും ചെയ്യൂല. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇന്ന് 2 വീഡിയോ ഉണ്ട്. അപ്പോൾ ഇത് ചിലപ്പോൾ ഫസ്റ്റ്, മറ്റേത് സെക്കൻഡ്, അല്ലെങ്കിൽ അത് സെക്കൻഡ് ഇത് ഫസ്റ്റൊക്കെ ആയിട്ട് അങ്ങനെ വരും. അപ്പോൾ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇത് അവസാനം പറഞ്ഞുതരാം. പിന്നെ കട എവിടെ ചോദിച്ചിരുന്നു കുറേ ആൾക്കാർ ആദ്യം പറയാൻ പറഞ്ഞിരുന്നു, അത് ഞാൻ പറയാൻ മറന്നു. മലപ്പുറം കീരങ്കുണ്ട് പഴയങ്ങാടി അങ്ങനെ പറഞ്ഞുതരാം കേട്ടോ. അല്ലെങ്കിൽ കീരങ്കുണ്ട് KK അങ്ങാടി അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളൊന്ന് വന്ന് നോക്കി. അപ്പോൾ അഡ്രസ്സ് ഇപ്പം ഇന്നാളെ അങ്ങനെ പറയാൻ പറഞ്ഞില്ലേ, അങ്ങനെ പറയുമ്പോൾ വേഗം ഉണ്ട് പറഞ്ഞു. കീരങ്കുണ്ടെന്ന് KK അങ്ങാടിയാണ്. അതായത് മലപ്പുറത്ത് നിന്ന് ഒരു 6 കിലോമീറ്റർ ഉണ്ടാവില്ല ഇങ്ങോട്ട്, ഒരു 6 കിലോമീറ്റർ ഉണ്ടാകും. എന്നിട്ട് അത് അവിടുന്ന് കീരങ്കുണ്ട്, മലപ്പുറത്ത് നിന്ന് കീരങ്കുണ്ട്, പെരിന്തൽമണ്ണ നിന്ന് വരികയാണെങ്കിലും കീരങ്കുണ്ടാണ് കഴിഞ്ഞിട്ടാണ് പിന്നെ മലപ്പുറത്തേക്ക് വരിക. മലപ്പുറത്ത് നിന്ന് വരികയാണെങ്കിൽ ആദ്യം മലപ്പുറം പിന്നെ കീരങ്കുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കീരങ്കുണ്ടെന്ന്. ഇനിയിപ്പോൾ പടപ്പറമ്പ് റോട്ടിന് വരികയാണെന്നുണ്ടെങ്കിൽ ആദ്യം KK അങ്ങാടി, പിന്നെയാണ് കീരങ്കുണ്ട്. അപ്പോൾ ആർക്കും പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാണില്ല, അതുകൊണ്ടാണ് പിന്നെ ഞാൻ പറയാതിരിക്കുന്നത്. കുറേ ആൾക്കാർ ഇങ്ങനെ സ്ഥലം ചോദിക്കുന്നത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.